കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ഒരു മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണനെ ആ ചാർത്തിരിക്കണ കേട്ടോ. ഉണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഏകാശി വിളക്കൊക്കെ നടക്കണ കാലല്ലേ, നല്ല സന്തോഷത്തിലാണ്. കാളിയമ്പാമ്പിനെ അതാ കളഭം കൊണ്ട് നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. 4-5 പത്തിയൊക്കെ ഉണ്ട്. അങ്ങനെ ചാർത്തി. ചെറിയൊരു കാളിയമ്പാമ്പ് കേട്ടോ. 5 പത്തികളൊക്കെ ആയിട്ടാണെന്ന് മാത്രം. നല്ല ഭംഗിയായിട്ട് കളഭം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ആ പൊന്നുണ്ണിക്കണ്ണൻ നൃത്തം ചെയ്യണം. വലത്തേക്കാലം അമർത്തി ചവിട്ടിട്ടുണ്ട്, ഇടത്തേക്കാലം ഇങ്ങനെ പൊക്കി പിടിച്ചിട്ടുണ്ട്. ഓരോ പത്തി പൊങ്ങുമ്പോൾ ഇങ്ങനെ മാറി മാറി ചവിട്ടി നൃത്തം ചെയ്തുകൊണ്ട് നല്ല നേരം പോക്കായിട്ട് നല്ല രസമായിട്ടാണ് ഉണ്ണിക്കണ്ണൻ ശ്രീലകത്ത് കളഭാലങ്കാരം കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. ആ കാളിയമ്പാമ്പിൻ്റെ മുകളിൽ വലത്തെ കാലം അമർത്തി ചവിട്ടിട്ടുണ്ട്, ഇടത്തെ കാല് പൊക്കി പിടിച്ചിട്ടുണ്ട്. രണ്ട് കാലുമിന് കുഞ്ഞിത്തളകൾ കാണാം. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. ഒരു ചെറിയൊരു ഉണ്ണി കാണാൻ നല്ല കൗതുക കാണാൻ. 5 ഗോപീ തിലകങ്ങൾ കൊണ്ട് മാല പോലെ ചാർത്തിയിട്ടുണ്ട്. അതും നല്ല കൗതുകമുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിൽ ഓടക്കൊള്ളും അങ്ങനെ മാറോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആ നൃത്തം ചെയ്യുമ്പോൾ അനുസരിച്ച് ഇങ്ങനെ ഇതാവണ്ട, അതിനുവേണ്ടി വലത്തെ കൈ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. ഇടത്തെ കൈ കൊണ്ട് കാളിയമ്പാമ്പിൻ്റെ വാലും പിടിച്ചിട്ടുണ്ട്. അങ്ങനെ കാളിയമ്പാമ്പിൻ്റെ മുകളിൽ നൃത്തം ചെയ്യേണ്ട ഒരു പൊന്നുണ്ണി കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഏകാശി വിളക്കൊക്കെ തുടങ്ങിയല്ലോ, നല്ല സന്തോഷത്തിലാണ് ഉണ്ണി. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല മന്ദാഹാസം, മുഖം കാണാൻ നല്ല കൗതുകട്ടോ. നല്ല ചെറിയൊരു ഉണ്ണി, മിടുമിടുക്കനൊരു ഉണ്ണി, നല്ല മന്ദഹാസത്തോട് കൂടിയിട്ട്. കളഭം കൊണ്ട് പീലിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. മിടുക്കനൊരു ഉണ്ണി. 2 തിരുമുടി മാലകളാണ് ചാർത്തിക്കുന്നത്. തെച്ചിയും തുളസിയായിട്ടുള്ളതൊന്നും, പിന്നെ വെളുത്ത പൂവും തെച്ചിയായിട്ട് ഒന്നും. അങ്ങനെ 2 തിരുമുടി മാലകൾ. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല, തുളസിപ്പൂവ്, പിന്നെ വെളുത്ത പൂവ്, തെച്ചിപ്പൂവ്, വെളുത്ത പൂവ്, തെച്ചിപ്പൂവ്, പിന്നെ വെളുത്ത പൂവ്, പിന്നെ വീണ്ടും തുളസിപ്പൂവ്. അങ്ങനെ ഇടകലർന്ന് നല്ല ഭംഗിയുള്ള തടിച്ചുരുണ്ടൊരു ഉണ്ടമാലയാണ് കഴുത്തിൽ ചാർത്തിരിക്കണത്. ഈ 2 തിരുമുടി മാലകളുടെയും ആ ഉണ്ടമാലയുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ കാളിയമ്പാമ്പിൻ്റെ പത്തീൻ്റെ മുകളിൽ നൃത്തം ചെയ്തുകൊണ്ടാണ് നിൽക്കണത്. നമ്മുടെ മനസ്സിലാണ് കേട്ടോ ഉണ്ണിക്കണ്ണൻ നൃത്തം ചെയ്യണത്. നല്ല സന്തോഷമല്ലേ ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുക, അത്ര സന്തോഷത്തിലാണ് ഞാനും. അതുപോലെ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് 4-5-6 ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. താമരയും തുളസിയായിട്ടൊരു 5 എണ്ണം. അപ്പം രണ്ട് ഭാഗത്ത് രണ്ടറ്റത്തായിട്ട് കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂവ് മാത്രമായിട്ടും അങ്ങനെ 6-7 ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ഉണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിൽ ആനന്ദ നൃത്തം ചെയ്യുക കാളിയമ്പാമ്പിൻ്റെ തലയിൽ നിന്നിട്ട്, പത്തികളുടെ മുകളിൽ നിന്നിട്ട് നല്ല രസമായിട്ട്. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 56 96. എന്താ ഇന്ന് ഈ മലയാള വിവർത്തനം എഴുതിയത് വൈത്തലടക്കാട് നാരായണൻ നമ്പൂതിരിയാണ്. Guruvayurappa അനുഗ്രഹിക്കണേ. അപ്പം ദശകം 96 ശ്ലോകം 1 മലയാള വിവർത്തനം. യോഗങ്ങളും ഭഗവദ്വിഭൂതികളും ജ്ഞാനകർമ്മഭക്തിയാണ് ഇതിൽ ജ്ഞാന ഭക്തി യോഗങ്ങളുമാണ് ഇതിൽ പറയണത്. Guruvayurappa അനുഗ്രഹിക്കണേ. നീ സാക്ഷാൽ ബ്രഹ്മമല്ലേ ഗുരുമഹിമധരൻ അക്ഷരോഗേയകാരം ഓങ്കാരം മന്ത്രജാലേ മനുനൃപരി ഋഷി ശ്രേഷ്ഠരിൽ ബ്രഹ്മജന്മാർ പ്രഹ്ലാദൻ ദൈത്യജാലേ സുരഭി പശുകുലേ വൈനതേയൻ ഖഗൗഘേ ശേഷൻ നാഗസമൂഹേ സുരനദിയവ ഗൗകത്തിലും ഗൗകത്തിലും വിശ്വമൂർത്തേ. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണി കണ്ണൻ കാളിയമ്പാമ്പിൻ്റെ മോളെ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് കാണാൻ. ശ്രീലകത്തേക്ക് നോക്കിയാൽ തന്നെ ആ കളഭം കൊണ്ട് ചാർത്തിയത് കാണാൻ നല്ല കൗതുകമുണ്ട്. കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ നിന്ന് അത്ര രസമാണ് ആ നൃത്തം ചെയ്തുകൊണ്ടുള്ള നിപ്പ്. Guruvayurappa അനുഗ്രഹിക്കണേ ഞങ്ങളെ. ആ കാളിമാമ്പിൻ്റെ പത്തിയിൽ അമർത്തിച്ചോട്ടന തൃപ്പാദം ഞങ്ങളുടെ ഹൃദയത്തിലും നൃത്തം ചെയ്തുകൊണ്ടിരിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ രണ്ട് തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കിയാൽ എന്താ ഭംഗി മുഖത്ത് കാണാമെന്നറിയോ? ആ മുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. ജപിക്കല്ലേ നാമം? നാരായണ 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 Hare Hare.